നോക്കൂ വേണു, ഇതൊരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. പക്ഷെ ഇതിൽ ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ അതിന്റെ സെൻസിറ്റിവിറ്റി എലമെന്റ് കുറച്ചധികം കൂടിയിട്ടുണ്ട്. ഇതേ സ്ഥാനത്ത് ഇപ്പൊ ഒരു ഹിന്ദു സ്വാമിനിയോ മറ്റോ ആയിരുന്നു അറസ്റ്റ് ചെയ്യപ്പെട്ടതെങ്കിൽ ഇവിടെ ഒരു പൊട്ടിത്തെറി, ഒരു ശബ്ദം ഉണ്ടാവില്ല, ഒരു സഭയോ ആരും ഒന്നും രംഗത്തേക്ക് വരാനും പോകുന്നില്ല, ഒരു ഒരു പ്രശ്നവുമില്ല. ഇത് ആക്ച്വലി നടന്നിരിക്കുന്നത് ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണ്. അപ്പൊ ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂവിന് നമ്മൾ അനാവശ്യമായിട്ടൊരു പൊളിറ്റിക്കൽ ആംഗിൾ കൊടുത്തുകൊണ്ട് അവിടെ ഒരു മൈനോറിറ്റി അപ്പീസ്മെന്റിന്റെ ഒരു പൊളിറ്റിക്സ് നമ്മൾ എല്ലാവരും കാണുന്നതാണ് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും. അപ്പൊ അങ്ങനെയുള്ള രംഗത്ത് വന്നതുകൊണ്ട്
ഇതെങ്ങനെയാണ് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആയി എന്ന് മിഥുൻ പറയുന്നത്?
കേട്ടില്ല,
ഇതെങ്ങനെയാണ് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണെന്ന് മിഥുൻ പറയുന്നത്?
അവിടേക്ക് ഞാൻ വരുന്നത്. ഇതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണ്. കാരണം അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടികൾ ട്രാവൽ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഒരു മാവോയിസ്റ്റ് എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്നാണ്. അപ്പൊ അവിടെ നിന്ന് വരുമ്പം അവർക്കൊരു പലായൻ രജിസ്റ്ററിൽ ഒരു എൻട്രി നടത്താനുണ്ട്. മാത്രമല്ല ഗ്രാം സചിവിനെ അറിയിക്കുകയും വേണം. ഈ രണ്ട് കാര്യങ്ങളും അവിടെ നടന്നിട്ടില്ല. പിന്നെ കുട്ടികളുടെ കയ്യിൽ ഇന്നലെയൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വാർത്തകളൊക്കെ വായിച്ചപ്പോൾ അതിൽ അവരുടെ കയ്യിൽ ആധാർ കാർഡ്, പ്രോപ്പർ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഉണ്ടായിട്ടില്ല.
മിഥുൻ, പക്ഷേ ഈ കാര്യങ്ങളിൽ ഈ കാര്യങ്ങളിൽ നിയമപരമായ അല്ലല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഈ കാര്യങ്ങളിൽ നിയമപരമായ പരിശോധന നടക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായ മറ്റ് നിയമ നടപടികൾ ഉണ്ടാവുക, അങ്ങനെയല്ല അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിലൊരു ആർ പി എഫ് ഉദ്യോഗസ്ഥനാണ് അതിതാല്പര്യത്തോടെ ഇടപെടുന്നത്. എന്നിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? അയാൾ ഈ പറയുന്ന തീവ്ര ഹിന്ദു ഗ്രൂപ്പുകളെ ബജ്രംഗ് ദളെന്ന് പറയുന്നു, അവരെയൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഒരാൾക്കൂട്ട പെരുമാറ്റം കൈകാര്യം ചെയ്യലാണ് അവിടെ നടന്നിരിക്കുന്നത്.
അല്ല, ഇവിടെ പോലീസ് ഇടപെട്ട് പോലീസാണ് കേസെടുത്തത്. പോലീസ് കേസെടുത്തതിലാണ് ഈ പറഞ്ഞ പോലെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ
അല്ല, പോലീസിനല്ലേ കേസെടുക്കാൻ പറ്റൂ? ബജ്രംഗ് ദളിന് കേസെടുക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എന്തായാലും രാജ്യം ഇതുവരെ എത്തിയിട്ടില്ല. ചോദ്യം അതിനു മുൻപ് നടന്ന അവിടുത്തെ കയ്യാങ്കളിയാണ്.
ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ അല്ല, പോലീസാണല്ലോ ഈ വിഷയത്തിൽ കേസെടുത്തത്. അപ്പം ഇത് കോടതിയിൽ എത്തിയിരിക്കുന്ന വിഷയമാണ്. അതിൽ കോടതിയുടെ ഒരു ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് എന്താ എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിക്കാത്തത് എന്ന് അല്ല, കേരളത്തിൽ ഇരുന്നുകൊണ്ട് കേരളത്തിൽ ഇരുന്നുകൊണ്ട് എനിക്കോ വേണുവിനോ കമന്റ് ചെയ്യാൻ പറ്റിയൊരു വിഷയമല്ല ഇത്.
പോലീസ് കേസെടുത്തതും അത് കോടതിയിൽ എത്തിയതും സ്വാഭാവികമായ നിയമ നടപടികളാണ്. അതിൽ ഞങ്ങൾക്കാർക്കും സംശയങ്ങളില്ല. ചോദ്യമതല്ല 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 മിഥുൻ ചോദ്യമതല്ല മിഥുൻ ആർ പി എഫ് ഉദ്യോഗസ്ഥൻ ആർ പി എഫ് ഉദ്യോഗസ്ഥൻ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ആദ്യം തന്നെ ഇവർ കുറ്റവാളികളാണ് എന്ന കാഴ്ചപ്പാടെടുക്കുന്നു?
അല്ല, കേരളത്തിൽ ഇരുന്നുകൊണ്ട് അവിടെ നടന്ന അവിടെ നോക്കൂ, എനിക്കോ താങ്കൾക്കോ
എന്തുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നു? എന്തുകൊണ്ട് അവരുടെ ഭീഷണിപ്പെടുത്തലിന് ഈ പറയുന്ന രണ്ട് സന്യസ്തർക്ക് വിധേയരാകേണ്ടി വരുന്നു? എന്തുകൊണ്ടാണ് പിന്നെ അതിനുശേഷം അവർക്ക് ഈ പറയുന്ന കുറ്റവാളികൾ എന്ന രൂപത്തിലുള്ള സമീപനം നേരിടേണ്ടി വരുന്നത്? ഇതൊക്കെ പോലീസ് എത്തുന്നതിനും കോടതിയിൽ കാര്യങ്ങൾ എത്തുന്നതിന് മുൻപ് നടന്ന കാര്യങ്ങളാണ്.
വളരെ ലളിതമായ ഒരു ഉത്തരം. അതിൽ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി പറയുന്നു അവരുടെ ഇഷ്ടപ്രകാരമല്ല പോകുന്നത് എന്ന്. അതായിരുന്നു ഞാനൊക്കെ ഇവിടെ കേരളത്തിൽ ഇരുന്നുകൊണ്ട് വായിച്ചിട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
അല്ലല്ലല്ല, അതൊക്കെ പിന്നീട് അല്ലല്ല അതൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ് അതൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ് മിഥുൻ.
താങ്കൾക്ക് അവിടെ
മിഥുൻ ഇപ്പോൾ പറയുന്നത് മിഥുൻ ഇപ്പോൾ പറയുന്നത് മിഥുൻ ഇപ്പോൾ പറയുന്നതെല്ലാം പിന്നീട് വരുന്ന വിവരങ്ങളാണ്.
അല്ല വേണു, അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുക്കുന്നത്.
അതായത് ഇതിലൊരു കുട്ടി ഒരു കുട്ടി അവരെ ബോധപൂർവമാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്, ഇത് മതപരിവർത്തനമാണ്, മനുഷ്യക്കടത്താണ് എന്നൊക്കെയുള്ള രൂപത്തിൽ മൊഴി നൽകിയെന്ന്. അതെന്തായാലും അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നിരാശ്രയരായ നിരാധാരരായ ഈ കുട്ടികളെ ഭയപ്പെടുത്താൻ അതിവേഗത്തിൽ കഴിയും, അതിവേഗത്തിൽ കഴിയും.
നോക്കൂ, ഈ രാജ്യത്ത് നമുക്ക് ഈ രാജ്യത്ത് ട്രാവൽ ചെയ്യണമെങ്കിൽ അല്ല, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അവിടെ അതേ ആംഗിളാണ്. ഇവരെ ഇവരെ തട്ടിക്കൊണ്ടു പോവുകയാണോ അതോ ഇവരെ ഭയപ്പെടുത്തി ഇവരെ കൊണ്ട് പറയിപ്പിച്ചതാണോ? അത് അന്വേഷണം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അവർ ഈ പറഞ്ഞ പോലെ പാവപ്പെട്ട കുട്ടികളാണ്. അവരെ ആർക്ക് വേണമെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ അവരെ ആര് ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന കാര്യമാണ് നമുക്കിവിടെ അറിയേണ്ടത്.
അഡ്വക്കേറ്റ്